എല്ലാവർക്കും നമസ്കാരം. മീനു ടോക്കീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala Public Service Commission Kerala P S സിയുടെ പുതിയ വിജ്ഞാപനം വന്നിട്ടുണ്ട്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ മുന്നൂറ്റി പതിമൂന്ന് വരെയുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. ഈ എല്ലാ ജോലികൾക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Assistant Engineer Mechanical, Department Universities in കേരളയാണ്. Category number ഇരുന്നൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറാണ്. Department Kerala Forest and Wild Life Department ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ജൂനിയർ കെമിസ്റ്റ് ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് മൈനിങ് ആൻഡ് ജിയോളജി ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാണ്. അടുത്തത് സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പത്തോളജി ആണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു ആണ്, സിവിലാണ്, അല്ലെങ്കിൽ ഓവർസിയർ ഗ്രേഡ് ടു സിവിലാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഹാർബർ എഞ്ചിനീയറിംഗ് ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി മേഷനാണ്. ഡിപ്പാർട്ട്മെൻറ്റ് മ്യൂസിയംസ് ആൻഡ് സൂയിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് Regional Officer Part One, Department Kerala State Cooperative Coir Marketing Federation Limited ആണ്. കൊയർ ഫെഡിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Regional Officer Part Two Society കാറ്റഗറിയാണ്. Coir ഫെഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Assistant Finance Manager Part One, Kerala State Cooperative Coir Marketing Federation coir ഫെഡിലേക്ക് തന്നെയാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത് Assistant Finance Manager Part Two Society category, Kerala State Cooperative Coir Marketing Federation Limited, category number ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തസ്തിക സ്വീപ്പറാണ്. ഫുൾ ടൈം ആണ് വരുന്നത്. വകുപ്പ് വരുന്നത് State Farming Corporation of Kerala Limited ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്. ബൈ ട്രാൻസ്ഫർ ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് L P School Teacher Malayalam Medium ആണ്. ബൈ ട്രാൻസ്ഫർ ആണ് ബൈ ട്രാൻസ്ഫർ ആണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻ്റ് ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് സെർജൻ്റ് ആണ്. പാർട്ട് വൺ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് ആൻഡ് പാർട്ട് ടു ബൈ ട്രാൻസ്ഫറും ഉണ്ട്. വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്ത പോസ്റ്റ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആണ്. S R four S T ഒൺലിയാണ്. വകുപ്പ് കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്തത് തേർഡ് ഗ്രേഡ് ഓവർസീർ അല്ലെങ്കിൽ Third Grade Draughtsman for S T കാറ്റഗറിയാണ്. Department local self government ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കാണ്. Category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് Overseer Grade Three, സിവിലാണ്, ഷെഡ്യൂൾഡ് ട്രൈബ് ഒൺലിയാണ്, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തതായിട്ട് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ന്യൂറോളജിയാണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജിയാണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് assistant professor in neuro സർജറിയാണ്, medical education ഡിപ്പാർട്ട്മെൻറ്റാണ്, O B C കാറ്റഗറിയാണ്. Category number ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് assistant professor in surgical gastroenterology ആണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി അടുത്തത് assistant professor in genito urinary surgery യൂറോളജിയാണ്, medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് assistant professor in bio chemistry ആണ്, മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. ഇനി അടുത്തത് മേറ്റ് മൈൻസ് ആണ്, Kerala Minerals and Metals Limited ആണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്തത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. കാറ്റഗറി വരുന്നത് എസ് സി ആൻഡ് മുസ്ലിം ആണ് വരുന്നത്. Department prisons and correctional service ആണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി രണ്ട് മുതൽ മുന്നൂറ്റി നാല് വരെയാണ്. അടുത്തത് assistant grade two O B C category, Kerala State Housing ബോർഡാണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ അറബിക്കാണ്, S C and S T education ഡിപ്പാർട്ട്മെൻറ്റാണ്. Category number മുന്നൂറ്റി ആറ് മുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് ടൈം ഹൈസ്കൂൾ ടീച്ചർ ഉറുദു ആണ്, എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് part time high school teacher അറബിക്കാണ്, S C category education ഡിപ്പാർട്ട്മെൻറ്റാണ്. Category number മുന്നൂറ്റി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അടുത്തത് part time high school teacher അറബിക്കാണ്, education ഡിപ്പാർട്ട്മെൻറ്റാണ്. Category number മുന്നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് part time high school teacher Arabic education department, category number മുന്നൂറ്റി പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി ലാസ്റ്റ് വരുന്നത് ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് ആണ്, എൽ ജി എസിൻ്റെ ആണ്, എക്സ് സർവീസ് മാൻ ഒൺലിയാണ്. സൈനിക് വെൽഫെയർ അല്ലെങ്കിൽ എൻ സി സിയിലേക്കാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി പന്ത്രണ്ട് ആൻഡ് മുന്നൂറ്റി പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ പി എസ് സി വഴി വന്നിട്ടുള്ളത്. ഇത്രയും വകുപ്പുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി എഴുപത്തി ആറ് മുതൽ മുന്നൂറ്റി പതിമൂന്ന് വരെയുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ എല്ലാ തസ്തികകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മൂന്നാണ്. ഡേറ്റ് മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് യോഗ്യതകൾ നോക്കി നിങ്ങൾക്കനുസരിച്ചുള്ള ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള Kerala P S C dot G O V dot in വഴിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരെ യോഗ്യത നോക്കി ജോലിക്കായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ജോബ് വേക്കൻസി അറിയാനും പി എസ് സി നോട്ടിഫിക്കേഷൻസിനെ കുറിച്ച് അറിയാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.